അതിന് തെക്ക് ഞാൻ പിടിക്കാനായിരുന്നു.
പാമ്പല്ലേ?
ഒരാള് പിടിക്കാൻ നിന്നല്ലോ, ഇത്രയും നേരം ആളെ പിടിക്കണ്ടായിരുന്നു.
കണ്ടോ? ആടാ
സാറേ, ഇതിലെ ഇറങ്ങണോ അതോ അപ്പുറത്ത് ഇറങ്ങണോ?
അയ്യോ,
ഇങ്ങനെ മടിയിലൊക്കെ
ചാടിപ്പോയോ? ഞാൻ ചാടിപ്പോയി ചാടിപ്പോയി.
രാഹുലേ, ഫോട്ടോ പിടിക്കും, ഫോട്ടോ.
ഇതിലെ ഇതിലെ ഇറങ്ങ, ഇതിലെ ഇറങ്ങാം.
അതില്
ഇത് ഇതാ ഇതാ ഇതിലെ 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 ഇറങ്ങി, ഇതിലെ ഇറങ്ങി.
അതൊരു കൊച്ചാ.
സൗമ്യേ,
ആ കുഞ്ഞിതായിരുന്നു.
പാവേ, പാവ എന്ത് കണ്ടോ?
ഏ
കണ്ടോ പാമ്പിനെ കണ്ടോ?
ചാക്ക് വേണോ?
കണ്ടോ?
ചാക്ക് വേണം, ചാക്ക് വേണം, കീറയില്ലാത്ത ചാക്ക് വേണം.
അത് നല്ല ചാക്കെടുത്തോണ്ട്.
പെട്ടെന്ന് നാട്ടിൽ ചാക്ക് പോയി എടുത്തോണ്ടിട്ട്
എന്നാ എന്നാ
അനങ്ങാണ്ടിരിക്ക, ഒറ്റയടിയും പട്ടിട്ട് കിട്ടുമോ?
പെരും പെരുമ്പാമ്പാണോ സാറേ ഇത്?
എന്നാ എന്നാ ചേച്ചി.
പിന്നെ
അതെയോ?
അല്ല, അത് അടലി
അല്ല, അത് നമുക്കറിയാമല്ലോ, സാർമാർക്കാണെങ്കിൽ അറിയാം, അതുകൊണ്ട് ചോദിച്ചല്ലേ.
അടലിയൊക്കെ കൈ പിടിക്കും.
രാവിലെ ആരാ
രാവിലെ അത് തീറ്റ തീർന്നുണ്ടോ?
അഞ്ച്
ഞാൻ പോയി എടുത്തോണ്ട് തരി എന്ന് വന്നടി, അമ്മോട് ഒന്ന് വന്നടി, ചാക്ക് എടുത്തോണ്ടിട്ടെ.
അഞ്ച് കിലോ.
ഏ
സമാധാനപ്പെടാൻ പറയുന്നു.
അതെല്ലാം കഴിച്ചിട്ട് കിടക്കണാണോ? അല്ല അല്ലേ?
ഏ
തിന്നിട്ടില്ല.
സ്വർണ്ണ കളർ അതിന്റെ മതി, നീല കളർ.
അത് ലൈറ്റിന്റെ ഇതാവും കേട്ടോ.
നിങ്ങൾക്ക് എവിടെ കിടന്ന പോലെ?
ആരോ ഫാസ്റ്റ് അടിക്കണ സമയം.
ഏ
എവിടെ കിടന്നു?
ഈ റോഡിലായിരുന്നേ.
അല്ലേ നീ?
കുഞ്ഞടാ.
ആ കുഞ്ഞാ ചെനയുണ്ടെന്ന് തോന്നുന്നു.
എന്നാലും ഉറക്കം കളഞ്ഞില്ലേ?
പുള്ളി ഇടയ്ക്ക് നാക്കം നെട്ടുണ്ട് കേട്ടോ.
പിന്നെ പാമ്പല്ലേ അത്?
അവന് തീറ്റ കൊടുക്കാൻ പിടിച്ചാന്ന് ഓർത്തണ്ടാ.
അതേന്നെ പുള്ളി ഓർത്ത് ചോറ് കൊടുക്കുമായിരിക്കും, കൊടുക്കാമല്ലോ.
ഇച്ചിരി നേരത്തെ ഒരു പിള്ളേർ അവിടെ അഞ്ചാറ് പൂച്ചയാണ്, അതിനെ തിന്നാ.
പൂച്ചയുടെ വായി
പൂച്ചയൊന്നും ചാടി പിടിച്ചു നടക്കൂല. വായിക്കുന്ന
മാമ്പിന്റെ
റിയാക്ഷൻ പവർ.
പൂച്ചയൊന്നും ഓടിച്ചാടി പിടിച്ചു നടക്കൂല. ചാക്ക് തയ്ക്കാൻ പോയതാണ്.
അതിന്റെ മണമാണോ അതിനകത്തിന്റെ മണം? ഏ
അതിന്റെ ഗുണം
ഇത് കിട്ടുമോ?
പാമ്പിന്റെ മണമുണ്ടോ?
കിട്ടിയോ? മണമുണ്ട്.
വാ കോഴി.
താറാവിന്റെ ചുണ്ട് കണ്ടിട്ട് ഞാൻ പിടിച്ചു കൊടുത്തു.
മാറില്ല. തുറന്നോ?
നല്ല ചാക്കാണോ? അങ്ങനെയല്ലേ?
പാമ്പിനെ കഴിഞ്ഞാൽ നമ്മൾ പാമ്പ് താഴത്തോട്ട് ഇറങ്ങി പോകും.
എന്റെ വീടിന്റെ അടുത്ത് കൊണ്ട് ഇറക്കി വിട്ടേക്കാം.
ഒരു തുള ഉണ്ടോ?
തുളയുണ്ടോ?
തൊളയുണ്ടോ?
താഴെ തുളയുണ്ട്.
ആ, താഴെ തുളയുണ്ട്, തുളയുണ്ട്.
എവിടെ എവിടെ?
ആ അടിപൊളി ചാക്കാണുള്ളത്.
അടിപൊളി ചാക്ക്.
അത് ആരാ ഉള്ളത്? ആരാ ഉള്ളത്?
ആരാ ചാക്ക് കൊടുത്തേ?
പാമ്പ് വീണ്ടും വീട്ടിൽ വന്നേനെ. ഒരു വട്ടം വള്ളി
ചാക്കെടുക്കാൻ പോയിട്ട്.
ഉണ്ടെന്നേ, ഇത് എടുക്കാൻ പോയിട്ടുണ്ട് വേറെ.
ഒരു വള്ളി തരാ- വള്ളി തന്നാൽ മതി.
ആർക്കെങ്കിലും കൊടുക്കുമ്പോ നല്ല കൊടുക്കാനുള്ള
ഇതുണ്ടോന്ന് തുളഞ്ഞതാണോന്ന് ആർക്കറിയായിരുന്നു.
പുള്ളി ഇപ്പൊ ബൈക്കിൽ പോയി, ആ സാധനം പോയി. പാമ്പ് അവന്റെ കുഴപ്പമില്ല.
പാമ്പ് പാമ്പിന് പാട്ട് തന്നെ.
സത്യമാട്ടോ, ആ ചെറുക്കനെതിരെ വരായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ അവസരം ഉണ്ട് കേട്ടോ.
ഇത് ഒരു എത്ര കിലോ കാണും സാറേ?
കഴുത്തിലിട്ടോ തോളത്തിട്ടോ ഫോട്ടോ എടുക്കാം.
എന്നാ
അജി എന്റെ നൂറ് രൂപ.
ഏ അഞ്ചാ?
അഞ്ചെട്ട് കിലോ.
അജി ചാക്കൊക്കെ ആയിട്ട്.
ആ പൂച്ച നല്ല ചക്ക എടുത്തോണ്ട്.
ആ, ഇത് ഫസ്റ്റ് ആയതിനു.
തുറന്നോ? ആ ഫോട്ടോ ചേട്ടൻ എടുക്കണില്ല.
എനിക്ക് വീട്ടിൽ കിട്ടിയ
ഇല്ല ചേട്ടൻ. ആ
തുറന്നോ?
അത് കീറുന്ന ആരറിയാം?
ഞാൻ തൊട്ട് നോക്കിയോ?
എവിടെ കീറുന്ന?
ആ റീൽസ് റീൽസ് എടുക്കണ അപ്പോ.
ആ, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ആ
എടാ വേണി കഴുതയിലിട്ട് വീട്ടിൽ രാവിലെ
ആ
ഏ?
വേണി കഴുതയിലിട്ട്.
ആ,
അത് കീറുന്നതാണോ?
ഒരു എട്ടടി എട്ടടി ഒമ്പതടി നീളമുണ്ടല്ലേ? എട്ടൊമ്പടി നീളമില്ലേ?
അങ്ങനെ കഴുത്തേലിട്ടൊരു പാ
എന്നാ എന്നാ, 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 ചാക്ക് പുതിയ ചാക്ക്.
പുതിയ ആക്കാം. എന്നാ സാറേ, പുതിയ ആക്കാം.
ആ കഴുത്തേലിട്ടൊരു പാട്ടും വെച്ചിട്ട് നാളെ രാവിലെ ഇവിടെ അങ്ങ് പോയാ മതി.
രാവിലെ രാവിലെ ഇപ്പൊ ഇപ്പൊ വേണേ കിട്ടുള്ളൂ കേട്ടോ.
നാളെ രാവിലെ
ദിലീപ് വേണമെങ്കിൽ കഴുത്തെടുത്തിടാ.
ഇതുണ്ടോ? അവിടെ
ഇപ്പൊ എന്നെ ധൈര്യം ചാക്ക പിടിക്കാൻ.
വേണോ?
പാമ്പ്
വളർത്തലുണ്ടോ? വ- വളർത്തലുണ്ടോ?